ഉടുപ്പി വെച്ച് നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ് നമ്മളെ K S R T C Swift വണ്ടിക്കാർ വന്ന് കാണിച്ചു കേട്ടോ. അത് കണ്ടില്ലേ, ആ കിടക്കുന്നു. നമ്മൾ വണ്ടി അവസാനം വട്ടമിട്ട് പിടിച്ചു നിർത്തി. ഗ്ലാസിന്റെ പൈസ എന്തായാലും നടക്കില്ല. ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ വാങ്ങാം തൽക്കാലം ഏ, വാങ്ങി വെക്കാന്ന് വിചാരിച്ചു. ഒറിജിനൽ വാങ്ങണം എന്നുള്ള പൈസ ഒന്നും അവർക്കൊന്നും കിട്ടാനൊന്നുമില്ല. പറഞ്ഞപ്പോ അവരും അയ്യോ പാവങ്ങള്. ഉം. അങ്ങനെ സ്വിഫ്റ്റിന്റെ ഗ്ലാസ് ഊരാൻ പോവാ.
കമ്പി കമ്പി വരുന്നത് തന്നെ, കമ്പി വരുന്നത് തന്നെ.
എസ് ആർ ടി സിയുടെ ഗ്ലാസ് അങ്ങ് ഊരി സ്വിഫ്റ്റിന്റെ. അല്ല പിന്നെ അവന്മാര് മര്യാദയ്ക്ക് പറഞ്ഞപ്പോ അവന്മാർക്ക് പറ്റുന്നില്ല. അത് ഊരിയെടുത്ത് നമ്മുടെ വണ്ടി കൊണ്ട് ഫിറ്റ് ചെയ്യാൻ പോവാം. ഫിറ്റ് ചെയ്തു. പക്ഷെ താഴത്ത് നമ്മൾ അവർത്തില്ലായിരുന്നു. അവിടെ ഒരു ലൈറ്റ് കിട്ടി. അത് പിന്നെ കേസാക്കാനും ഒക്കെ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഊരിയെടുത്തത്. അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ പണിക്ക് നിൽക്കുകയൊന്നുമില്ലായിരുന്നു. എന്തായാലും കിട്ടിയിട്ട് അവന്മാര് നിർത്താണ്ട് പോയി. അതാണ് ഞങ്ങൾക്കും ഇതായി പോയത്. ഏഹ് അവന്മാര് നിർത്തി പോയില്ലാണ്ട് പോയത്. അവസാനം ഞങ്ങൾ പുറകെ ഓടിച്ചിട്ട് പിടിക്കുക ചെയ്ത്. ഉടുപ്പി വെച്ച് നമ്മുടെ വണ്ടിയുടെ ഗ്ലാസ് നമ്മളെ K S R T C Swift വണ്ടിക്കാർ വന്ന് കാണിച്ചു കേട്ടോ. അത് കണ്ടില്ലേ, ആ കിടക്കുന്നു. നമ്മൾ വണ്ടി അവസാനം വട്ടമിട്ട് പിടിച്ചു നിർത്തി. ഗ്ലാസിന്റെ പൈസ എന്തായാലും നടക്കില്ല. ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ വാങ്ങാം തൽക്കാലം ഏ, വാങ്ങി വെക്കാന്ന് വിചാരിച്ചു. ഒറിജിനൽ വാങ്ങണം എന്നുള്ള പൈസ ഒന്നും അവർക്കൊന്നും കിട്ടാനൊന്നുമില്ല. പറഞ്ഞപ്പോ അവരും അയ്യോ പാവങ്ങള്. ഉം. അങ്ങനെ സ്വിഫ്റ്റിന്റെ ഗ്ലാസ് ഊരാൻ പോവാ.
കമ്പി കമ്പി വരുന്നത് തന്നെ, കമ്പി വരുന്നത് തന്നെ.
എസ് ആർ ടി സിയുടെ ഗ്ലാസ് അങ്ങ് ഊരി സ്വിഫ്റ്റിന്റെ. അല്ല പിന്നെ അവന്മാര് മര്യാദയ്ക്ക് പറഞ്ഞപ്പോ അവന്മാർക്ക് പറ്റുന്നില്ല. അത് ഊരിയെടുത്ത് നമ്മുടെ വണ്ടി കൊണ്ട് ഫിറ്റ് ചെയ്യാൻ പോവാം. ഫിറ്റ് ചെയ്തു. പക്ഷെ താഴത്ത് നമ്മൾ അവർത്തില്ലായിരുന്നു. അവിടെ ഒരു ലൈറ്റ് കിട്ടി. അത് പിന്നെ കേസാക്കാനും ഒക്കെ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഊരിയെടുത്തത്. അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ പണിക്ക് നിൽക്കുകയൊന്നുമില്ലായിരുന്നു. എന്തായാലും കിട്ടിയിട്ട് അവന്മാര് നിർത്താണ്ട് പോയി. അതാണ് ഞങ്ങൾക്കും ഇതായി പോയത്. ഏഹ് അവന്മാര് നിർത്തി പോയില്ലാണ്ട് പോയത്. അവസാനം ഞങ്ങൾ പുറകെ ഓടിച്ചിട്ട് പിടിക്കുക ചെയ്ത്.